Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നോക്കാനാണ്. ഫസ്റ്റ് നിങ്ങളുടെ ആ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് ഒരു ലവ് ഓഫർ ലഭിക്കുന്നതായിട്ടാണ്. ആ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങൾക്കറിയുന്നവരായിരിക്കാം, ആ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടായിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം. ആ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്കൊരു ലവ് ഓഫർ ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് പുതിയ ഒരു ലവ് നിങ്ങളെ തേടി വരുന്നതായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാം, ഇല്ല എങ്കിൽ തട്ടിക്കളയാം. കാരണം നിങ്ങൾക്ക് ഓൾറെഡി ഒരു പേഴ്സൺ ഉണ്ട് എങ്കിൽ ന്യൂ ലവ് വരുന്നെങ്കിൽ പിന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. അല്ല അല്ലാതെ സിംഗിളായിട്ടുള്ള ആൾക്കാരാണ്, അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടിട്ട് പോയി ഇപ്പോൾ പുതിയ ഒരാൾ നിങ്ങളെ ഇഷ്ടപ്പെട്ട് വരികയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം. അതായത് നിങ്ങളെ ആരോ പ്രപ്പോസൽ ചെയ്യുന്നതായിട്ട്, അവർ വളരെ സ്നേഹം നിറഞ്ഞ രീതിയിൽ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു സമയം നിങ്ങൾ സെൽഫ് ലവിലാണ് ഉള്ളത്. നിങ്ങൾ സ്വയം നിങ്ങളെ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എന്തോ ഒരു തയ്യാറെടുപ്പ് എടുക്കുന്നതായിട്ട്, മാരേജിൻ്റെ തയ്യാറെടുപ്പാണോ അല്ല എങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ഈവൻ്റ് ഉണ്ടെങ്കിലോ എന്തോ ഒരു ഇതിനു വേണ്ടി നിങ്ങൾ തയ്യാറെടുപ്പ് നടത്തുന്നതായിട്ട്, അതിനു വേണ്ടി നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നു. ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയിലാണ് നിങ്ങളെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒത്തിരി മാറ്റം നിങ്ങളിൽ വന്നു. എന്തെന്ന് വെച്ചാൽ ആ മാറ്റം വരാൻ കാരണം ആരുടെയോ സത്യം നിങ്ങളുടെ മുന്നിൽ വന്നു. അതിനുശേഷമാണ് നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ മാറ്റാൻ തുടങ്ങിയത്. അതുവരെ നിങ്ങൾ അങ്ങനെയല്ലായിരുന്നു. ആരുടെയോ സത്യം നിങ്ങളുടെ മുന്നിൽ വന്നപ്പോഴാണ് നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ ഇമ്പ്രൂവ് ആക്കാൻ ശ്രമിക്കാൻ തുടങ്ങിയത്. ഇല്ലായെങ്കിൽ നിങ്ങളുടെ ചുറ്റിലുമുള്ള ആൾക്കാരുടെ റിയൽ ഫേസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു സംസാരത്തിൽ ഇപ്പോൾ അഗ്രഷൻ, ഭയങ്കര ദേഷ്യം, അങ്ങനെയുള്ള രീതിയിലുള്ള ആ ഒരു സംസാരമാണ് ഇപ്പോൾ ഇന്ന് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങൾ മറ്റുള്ളവരുടെ സത്യം അറിഞ്ഞ ശേഷം എല്ലാവരോടും വളരെ ദേഷ്യത്തിലാണ് പെരുമാറുന്നത്, എല്ലാവരോടും വളരെ കൈപ്പേറിയ രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ കുറച്ചൊന്ന് എല്ലാവരോടും ബാലൻസിൽ പെരുമാറാൻ ശ്രമിക്കുക, ഈ ഒരു സ്വഭാവം മാറ്റുക. കാരണം നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സത്യം മനസ്സിലായെങ്കിൽ thank you പറയുക. കാരണം നിങ്ങൾ ഇപ്പോഴെങ്കിലും അവരുടെ യഥാർത്ഥ മുഖം മനസ്സിലാക്കിയല്ലോ. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിനോട് നന്ദി പറയുക. എന്നിട്ട് കുറച്ചൊന്ന് ബാലൻസിൽ എല്ലാവരോടും പെരുമാറാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങൾ മനസ്സിനെ എപ്പോഴും ശാന്തമായി വയ്ക്കുക. ആരോടും ഒരു വിദ്വേഷവും ദേഷ്യവും മനസ്സിൽ വയ്ക്കരുത്. കാരണം ഇവിടെ ക്ലിയർലി കാണാൻ സാധിക്കുന്നതുകൊണ്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുകയാണ്. അതുകൊണ്ട് ആ അതെല്ലാം മാറ്റാനാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം. പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവിടെ മിററിങ് എനർജിയാണ്. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതേ അതാണ് നിങ്ങളുടെ പേഴ്സണും ചിന്തിക്കുന്നത്.
ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് ഫീ ഈ ഫീലിംഗ് വയ്ക്കുന്നുണ്ട് എങ്കിൽ അവരും സെയിം ആയിട്ട് അത് തന്നെയാണ് വയ്ക്കുന്നത്. ഇനി നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് പൂർണ്ണമായിട്ടും ഡിറ്റാച്ച്ഡ് ആണ് എങ്കിൽ അവരും സെയിം എനർജിയിൽ നിങ്ങളുമായിട്ട് ഡിറ്റാച്ച്ഡ് ആയിരിക്കും. ഇവിടെ മ്യൂച്വലായിട്ടുള്ള ഒരു ലവിനെയും ഈ ഒരു എനർജി റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ പരസ്പരം ഒരുപോലെയാണ് സ്നേഹിക്കുന്നത് എന്നുള്ള ആ ഒരു ഇത്. അതായത് അവർക്ക് തോന്നുന്നത് നിങ്ങൾ അവരുടെ സോൾമേറ്റ് ആണ് എന്ന്, തിരിച്ച് നിങ്ങൾക്കും തോന്നുന്നത് നിങ്ങളുടെ സോൾമേറ്റ് ആണ് അത് എന്ന്. അപ്പോൾ നിങ്ങൾ പരസ്പരം ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾക്കിടയിൽ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ പരസ്പരം അത്രമാത്രം കണക്റ്റായിട്ടിരിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്കിടയിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇവിടെ രണ്ടുപേരും പരസ്പരം സ്വയം അവരെ പ്രസൻറ്റ് ചെയ്യുന്നില്ല. മനസ്സിൽ ഒത്തിരി ഫീലിങ്സ് ഉണ്ട്, പക്ഷേ അത് പ്രസൻറ്റിൽ കൊണ്ടുവരുന്നില്ല. ഇവിടെ നിങ്ങൾ ശരിയായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നില്ല, അവരും ശരിയായിട്ട് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നില്ല. ചില സമയങ്ങളിൽ നിങ്ങൾ തമ്മിൽ ഇണക്കങ്ങൾ, പിണക്കങ്ങൾ, ഇല്ല എങ്കിൽ കോൺഫ്ലിക്റ്റ്, എന്തെങ്കിലും ചെറിയ കാര്യത്തിന് വഴക്ക് കൂടി പിണങ്ങുന്ന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ വരുന്നു. അപ്പോൾ നിങ്ങളുടെ ശരിയായ ഒരു സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും സാധിക്കുന്നില്ല. ഇവിടെ നിങ്ങൾക്കിടയിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനാണ് കൂടുതലും ഉണ്ടാവുന്നത്. അത് പരസ്പരം ഇത് എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിന് പിണങ്ങിയിട്ട് ഡിസ്റ്റൻസ് വയ്ക്കുക, അല്ല എങ്കിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ വരിക. ഇവിടെ നിങ്ങൾ ഒന്നും അവരോട് കാണിക്കാൻ ശ്രമിക്കുന്നില്ല, അവരും നിങ്ങളോടൊന്നും തന്നെ കാണിക്കാൻ ശ്രമിക്കുന്നില്ല. നിങ്ങൾക്കിടയിൽ കുറച്ചൊരു ഗ്യാപ്പ് വന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പരസ്പരം ഉള്ളിൽ ഒത്തിരി സ്നേഹമുണ്ട്, പക്ഷേ എന്തോ കാരണങ്ങൾ കാരണം നിങ്ങൾക്കിടയിൽ ഗ്യാപ്പ് വന്നു. ഇവിടെ നിങ്ങൾക്കിടയിൽ ഗ്യാപ്പ് വരാനുള്ള മെയിൻ കാരണം നിങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുന്നു. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു, മറ്റുള്ളവർ എന്ത് വിചാരിക്കും നമ്മളെക്കുറിച്ച്, നമ്മൾ ഒരുമിച്ച് സംസാരിച്ചാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, നമ്മൾ ഒരുമിച്ച് എവിടെയെങ്കിലും പോയാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും പരസ്പരം മറ്റുള്ളവർക്കാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. അത് കാരണമാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു ഗ്യാപ്പ് വരുന്നത്. ഇവിടെ സൊസൈറ്റി അല്ല എങ്കിൽ ഫാമിലി അല്ല എങ്കിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ എന്തെങ്കിലും മതി നിങ്ങൾക്കിടയിൽ ഗ്യാപ്പ് വരാൻ. കൂടുതലും മറ്റുള്ളവർക്ക് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ രണ്ടുപേർക്കിടയിൽ ഗ്യാപ്പ് വരുന്നത്. നിങ്ങളും അതെ, നിങ്ങളുടെ പേഴ്സണും അതെ. ഇവിടെ കർക്കിടകം രാശി, ചിങ്ങരാശി, പിന്നെ ധനുരാശി, മേടരാശിയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നമ്പർ വന്നിരിക്കുന്ന ഫോർ ഫൈവ് സിക്സിൻ്റെ ആ ഒരു നമ്പറാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ അല്ല എങ്കിൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തോ ആയിരിക്കാം. ഡാർക്ക് ബ്ലൂ കളർ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ റീഡിംഗ് കാണുമ്പോൾ നിങ്ങൾ ആ ഒരു ഡ്രസ്സായിരിക്കാം ഇട്ടേക്കുന്നത്, ഇല്ല എങ്കിൽ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളറായിരിക്കാം അത്. ഇവിടെ വീനസിൻ്റെ ആ ഒരു എനർജി പറയുന്നത് നിങ്ങൾക്കിടയിൽ ഭയങ്കരമായിട്ട് സ്നേഹമുണ്ട്.
ഇവിടെ കുറേ ആൾക്കാരുടെ ഇൻവോൾവ്മെൻറ്റ് കാരണമാണ് നിങ്ങൾക്കിടയിൽ ഇത്രയും ഇഷ്യൂ ക്രിയേറ്റ് ആകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കൂടുതലും മറ്റുള്ളവർ കാരണമാണ് നിങ്ങളുടെ ഈ ഒരു നല്ല ബന്ധം തകരാറിലാകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കിടയിൽ സ്നേഹമുണ്ടെങ്കിലും അതേപോലെ തന്നെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും ഉണ്ട്. ചില സമയം അവർക്ക് തോന്നും നിങ്ങൾ വളരെ സെൽഫിഷാണ് എന്ന്, ചില സമയം നിങ്ങൾക്ക് തോന്നും അവർ വളരെ സെൽഫിഷാണ് എന്ന്. ഇനി ഇവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഇവർ ദിവസം മുഴുവനും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ഇവിടെ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് ഒത്തിരി അറ്റാച്ച്ഡ് ആണ്. പക്ഷേ എന്തോ ഒരു റീസൺ കാരണമാണ് ഇപ്പോൾ ഇവർ ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് നിങ്ങളിൽ കീപ്പ് ചെയ്യുന്നത്. ഇവിടെ ഈ ഒരു റീസൺ എന്ന് പറയുന്നത് പ്രാക്ടിക്കലായിട്ട് ഇവർ ചിന്തിക്കുന്നു. അതായത് ഇത് തെറ്റാണ്, എന്തെങ്കിലും കാര്യം മനസ്സിൽ വരും, പക്ഷെ അത് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ അത് തെറ്റാണെന്ന് വിചാരിച്ച് പിന്നെ അത് ചെയ്യത്തില്ല. എക്സാമ്പിൾ, ഈ ഒരു റിലേഷൻഷിപ്പിന് ചിലപ്പോൾ സൊസൈറ്റിയുടെയോ ഫാമിലിയുടെയോ ഇഷ്ടം സമ്മതം ഉണ്ടാവത്തില്ല. അപ്പോൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചിട്ട് വിചാരിക്കും, വേണ്ട, എനിക്ക് ഈ റിലേഷൻഷിപ്പ് വേണ്ട, ഫാമിലിയുടെ സമ്മതമില്ലാതെ സൊസൈറ്റിയുടെ സമ്മതമില്ലാതെ ഞാൻ എങ്ങനെ മാരേജ് ചെയ്യും എന്നുള്ള ഇതിൽ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കും. ഇവിടെ ഇമോഷണലായിട്ട് ചിന്തിക്കുന്നതിന് പകരം ഈ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നു. അത് കാരണമാണ് നിങ്ങൾക്ക് ഇടയിൽ ഭയങ്കരമായിട്ട് ഡിസ്റ്റൻസ് ഉണ്ടാവുന്നത്. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോഴാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ടത്, എനിക്ക് അവരോട് ഒന്നും എക്സ്പ്രസ് ചെയ്യേണ്ട, അങ്ങനെ ചിന്തിക്കുന്നത്. ഇവിടെ ഇവർക്ക് തോന്നുന്നത് മറ്റുള്ളവരുടെ അപ്രൂവൽ കിട്ടിയിട്ട് നിങ്ങളുമായിട്ട് ഈ ഒരു ബന്ധവും കൊണ്ട് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ നിങ്ങളോട് ഈ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങളത് മനസ്സിലാക്കത്തില്ല എന്നാണ് ഇവർക്ക് തോന്നുന്നത്. കൂടാതെ നിങ്ങൾ മറ്റുള്ളവരുടെ വാക്കുകളിൽ പെട്ടെന്ന് വിശ്വസിച്ച് അവരുടെ വാക്കുകളിൽ വീണു പോകുന്നു, അവരുടെ വാക്കുകൾ കേൾക്കുന്നു, ഇവർ പറയുന്ന കേൾക്കാതെ മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കുന്നു. ഇതൊക്കെയാണ് ഇവർക്ക് തോന്നുന്നത് നിങ്ങളെക്കുറിച്ച്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളിൽ ഒത്തിരി അട്രാക്റ്റഡുമാണിവർ. പക്ഷേ ഈ ഒരു ടൈം ഇവർ ഇവരുടെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് ഇവർ ആ ജോലിയിൽ ശ്രദ്ധിക്കുന്നത്. കാരണം ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങളുടെ ചിന്ത മാത്രമാണ് ഇവർക്കുള്ളത്. കഷ്ടപ്പെട്ടാണ് അവർ നിങ്ങളുടെ ചിന്ത മാറ്റി ജോലിയിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ നിങ്ങളെ എപ്പോഴും ഇവർ സ്പൈ ചെയ്യാറുണ്ട്. നിങ്ങളോട് ആ ഒരു കണക്ഷൻ ഉണ്ടായത് കൊണ്ടാണ് എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങളെ സ്പൈ ചെയ്യുന്നതും. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഒരു ത്രില്ലിംഗ് എനർജി ഇവർക്ക് വരുന്നു, വേറൊരു ലോകത്ത് ഇവർ പോകുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴും നിങ്ങളോട് വളരെയധികം അട്രാക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് ഇവർ ഡേ നൈറ്റ് നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവരുടെ ഭാഗത്തുനിന്ന് ആക്ഷൻസ് വളരെ കുറവായിട്ടാണ് ഉണ്ടാവുന്നത്. നിങ്ങളുമായിട്ട് മാക്സിമം ഡിസ്കണക്റ്റഡ് ആയിട്ടിരിക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്, ഇത്ര സ്നേഹം ഉണ്ടായിട്ട് പോലും. ഇവിടെ കാർമിക്കായിട്ടുള്ള പല ഡിസ്റ്റൻസും നിങ്ങളുടെ ഇടയിൽ ഉണ്ട്. ഈ ഒരു പ്രകൃതി നിങ്ങളെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ പ്രകൃതിക്ക് പല കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ യൂണിയനിലാവാതിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അതായത് കഴിഞ്ഞു പോയ ജന്മത്തിലെ പല കർമ്മ ഫലവും നിങ്ങൾക്കിപ്പോൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടായിരിക്കാം നിങ്ങളിപ്പോൾ യൂണിയനിലാവാതെ രണ്ടുപേരും രണ്ട് വഴി വഴിയിലിപ്പോൾ ഉള്ളത്. അവർക്ക് ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് സംസാരിക്കണം, പക്ഷേ പറ്റുന്നില്ല. നിങ്ങൾക്കറിയാം ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് എന്തുമാത്രം സ്പിരിച്വലാണ്, എന്തുമാത്രം പ്യുവറാണ്, ഡിവൈൻ ലവ് ആണ് നിങ്ങൾ തമ്മിലുള്ളത് എന്ന്. പക്ഷേ ഇത്രത്തോളം പോലും അവർ മനസ്സിലാക്കുന്നില്ല നിങ്ങളുടെ ഒരു സ്നേഹത്തെ. ഇവിടെ ശിവപാർവതിയുടെ ആ ഒരു സ്നേഹമില്ല, അതേപോലെ പ്യുവറായിട്ടുള്ള സ്നേഹമാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇവർ പക്ഷേ നേരെ തിരിച്ചാണ്. ഇവർ സൊസൈറ്റിയുടെ വാക്കുകൾ കേൾക്കുന്നു. സൊസൈറ്റി എന്ത് വിചാരിക്കും, അതായത് ശരിയും തെറ്റും ചുമ്മാ നോക്കി നിങ്ങളുമായിട്ട് ഡിസ്കണക്റ്റ് ആയിട്ടിരിക്കുന്നു ഇവർ. ഇവിടെ കെ ആൽഫബറ്റ് ഭയങ്കരമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ അവരുടെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ ആയിരിക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ആഗ്രഹിക്കുന്നത്. അതായത് ഇവരുമായിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഇവരുമായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പോകാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇവരിൽ ഒത്തിരി പ്രതീക്ഷയുണ്ട്. പക്ഷെ ആ ഒരു പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് ഇവർക്ക് ഒന്നും നിങ്ങൾക്ക് തരാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമാവത്തില്ല. അതുകൊണ്ട് പ്രതീക്ഷകൾ കുറയ്ക്കാനും ഇവർ പറയുന്നുണ്ട് നിങ്ങളോട്. അതായത് നിങ്ങൾ ഇവരെക്കുറിച്ച് എന്താണോ ചിന്തിക്കുന്നത് അത് നടക്കത്തില്ല എന്നുള്ള തോന്നലാണ് നിങ്ങളുടെ പേഴ്സണ്. അവർ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ എല്ലാം മനസ്സിൽ തന്നെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഇവർക്ക് ആഗ്രഹമില്ല. ഇവർക്ക് പേടി എന്തെന്ന് വെച്ചാൽ നിങ്ങളോട് കൂടുതലായിട്ട് സ്നേഹം കാണിച്ചാൽ കുഴപ്പത്തിലാകുന്ന ഇവർ തന്നെയാണ്. പിന്നെ നിങ്ങൾ എപ്പോഴാണ് മാരേജ് ചെയ്യുക, എപ്പോഴാണ് കമ്മിറ്റ്മെൻറ്റ് തരിക എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കത്തില്ലേ. അതുകൊണ്ടാണ് നിങ്ങളെ ഒരു ഗ്യാപ്പിൽ നിർത്തിയിരിക്കുന്നത് ഇവർ. ഇവർ സ്വയം നിങ്ങൾക്കിടയിൽ ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ കൂടുതലായിട്ടും ഈ ഒരു ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യുന്നത് ഫാമിലി കാരണമാണ്. ഫാമിലി എന്ത് വിചാരിക്കുമെന്നൊക്കെ വിചാരിച്ചാണ് ഇവർ ഈ ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യുന്നത്. ഇവിടെ ഇവർ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു, കെയർ ചെയ്യുന്നു, ഇവർ ഒത്തിരി സപ്പോർട്ടീവാണ് നിങ്ങൾക്ക്. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് തരുന്നതിന് മറിച്ച് ഇവർ നിങ്ങളോട് ഡിസ്റ്റൻസ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ ഫീലിങ്സ്. ഇനി ഇവരുടെ മെസ്സേജ് നോക്കാം. മെസ്സേജ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ആരോ നിങ്ങൾക്കൊരു പ്രപ്പോസൽ ഓഫർ ചെയ്യാൻ പോവുകയാണ്, ഒരു ലവ് നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ പോവുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കിടയിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ നിങ്ങൾ പല കാര്യങ്ങളും പഠിക്കും. അത് പ്രകൃതി തന്നെ നിങ്ങളെ പഠിപ്പിക്കുന്നതാണ് എന്നാണ് നേരത്തെ പറഞ്ഞ, ഇപ്പോൾ മെസ്സേജിലും അതാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇവർക്ക് തോന്നുന്നു നിങ്ങൾ ഇവരെ സ്നേഹിക്കും പോലെ അവരെ സ്നേഹിക്കുന്നില്ല എന്നാണ്. നിങ്ങൾ ഇവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്നില്ല, പക്ഷേ ഇവർ നിങ്ങൾക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്നു എന്നൊക്കെയാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങളുടെ മനസ്സിൽ ഇവർക്ക് വേണ്ടി ഒരു സ്ഥലം ഇല്ല, പക്ഷെ ഇവരുടെ മനസ്സിൽ നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി സ്ഥലമുണ്ട് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. നിങ്ങളിവരെ സ്നേഹിക്കുന്നില്ല, അതാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ഇവർക്കറിയാം നിങ്ങളെ ഇവർ മുമ്പ് ഹേർട്ട് ചെയ്തിട്ടുണ്ടെന്ന്, ക്ഷമിക്കാനാണ് ഇവർ പറയുന്നത്. നിങ്ങളുടെ ദേഷ്യം ഒന്ന് കുറയ്ക്കാനും ഇവർ നിങ്ങളോട് പറയുകയാണ്.
പിന്നെ ഇവർക്ക് തോന്നുന്നത് നിങ്ങൾക്കിനി വേറെ ആരെങ്കിലും ഇഷ്ടമായോ, അതുകൊണ്ടാണോ നിങ്ങളിപ്പോൾ ഇവരെ സ്നേഹിക്കാത്തത് എന്നൊക്കെ ഇവർക്ക് തോന്നുന്നുണ്ട്. ഇവിടെ നിങ്ങൾ പല സമയം ഇവരെ ചെറുതായി കാണുന്നു, അത് ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഈ ഒരു ബന്ധം ഒരിക്കലും അവസാനിക്കത്തില്ല, ഇത് കുറേ നാൾ മുന്നോട്ട് പോകുമെന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ഇവർ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡും ഫ്രസ്ട്രേറ്റഡുമാണ്. അതുകൊണ്ടാണ് ഓരോന്ന് ആവശ്യമില്ല ചിന്തിച്ച് ഇങ്ങനെ പറയുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർക്ക് നിങ്ങളോട് ഒത്തിരി സ്നേഹമുണ്ട്, നിങ്ങളോട് വളരെയധികം കണക്ഷനുണ്ട്. ആ ഒരു കണക്ഷനെ ഇവർ മനഃപൂർവ്വമായിട്ട് ഇഗ്നോർ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.